Hi guys, welcome back to channel Sajeer bike vlogs. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എസ്റ്റേറ്റ് മുക്കിലാണ്. എസ്റ്റേറ്റ് മുക്കിൽ പെർഫെക്റ്റ് യൂസ്ഡ് ബൈക്സിന്റെ മുന്നിലുള്ളത്. ഇവിടെ റംസാൻ സ്പെഷ്യൽ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് ഇവിടുത്തെ വീഡിയോ ചെയ്യുന്നത്. മൊത്തത്തിലൊരു ബ്രേക്ക് എടുത്തിരുന്നു, പക്ഷേങ്കിൽ ഇവിടുത്തെ വീഡിയോ ഓൾമോസ്റ്റ് 1 മന്തിന് മുകളിലായി നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്കൗട്ട് ചെയ്താലോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കയറി ചെക്കൗട്ട് ചെയ്യാം. ഗായ്സ്, ഇതാണ് നമ്മളെ ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മളെ ബ്രോ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നമ്മളെ ചാനലിൽ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ എസ്റ്റേറ്റ് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എസ്റ്റേറ്റ് മുക്ക്, പിന്നെ എസ്റ്റേറ്റ് മുക്ക് ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പെർഫെക്റ്റ് യൂസ്ഡ് ബൈക്സ് വരുന്നത്. ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ കാണാം ഈ ഭാഗത്തേക്ക് ബസ് സ്റ്റോപ്പ് കാര്യങ്ങൾ വരുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, എസ്റ്റേറ്റ് മുക്ക്. അതും കോഴിക്കോടാണ് ഡിസ്ട്രിക്റ്റ് വരുന്നത്. അത് എല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുക. അതുപോലെ തന്നെ ഇവരെ നമ്പർ കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇതാണ് ഏറ്റവും പുതിയ നമ്മുടെ സ്റ്റോക്കുകൾ. നമുക്ക് നോക്കിയാൽ കാണാം. ഓക്കെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ബ്രോ പറഞ്ഞു തരായിരിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും കൂടുതൽ ഡീറ്റെയിലേക്ക് പോവാം. ബ്രോ, നമ്മളെ റംസാൻ സ്പെഷ്യൽ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടല്ലേ?
അതെ,
അപ്പോൾ എവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക? എവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ കാണുന്ന എല്ലാ റംസാനിലേക്ക് എത്തിയ സ്റ്റോക്കുകളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ആക്സസ് 125
ആക്സസ് 2019 മോഡലാണ്. ഡിസ്ക് ബ്രേക്ക് അലവിൽ വരുന്ന ടൈപ്പുള്ളതാണ്.
19 മോഡൽ. ഓക്കെ,
പിന്നെ കസ്റ്റമർ എക്സ്ട്രാ ഇതിന് LED light കയറ്റിയതാണ്. സാധാരണ ഇതിന് LED വരില്ല, നോർമലി ഉള്ളതാണ് വരിക.
എക്സ്ട്രാ ആക്സറീസ് ഒക്കെ ചെയ്താണല്ലേ?
LED extra കയറ്റിയാണ്.
ഓക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ്?
ഇത് 56 റുപ്യ.
56.
2019 ഡിസ്ക് ബ്രേക്കുള്ള ടൈപ്പ്.
ഓക്കെ, എത്ര ഏകദേശം എമൗണ്ട് ഉണ്ട് ഇറക്കാൻ പറ്റുമോ?
ഒരു 15 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
15 ഉണ്ടെങ്കിൽ ഇറക്കാം. ജസ്റ്റ് ഒരു 15,000 റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും. അടുത്തത് ഒരു ആക്സസ് തന്നെയാണ്.
ഇത് ആക്സസ് 2019 തന്നെ.
ഇതിൻ്റെ 2019 തന്നെയാണല്ലേ? ഓക്കെ, ഇത് പ്രൈസ് കാര്യങ്ങളൊക്കെ?
ഇത് 54 റുപ്യ.
54. ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
രണ്ട് സിംഗിളാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ,
അധികം സിംഗിളും സെക്കൻഡ് ഹാൻഡ് അല്ലേ, സെക്കൻഡും അല്ലേ വരുന്നുള്ളൂ ഇവിടെ?
ആ അതെ,
അധികം ഏകദേശം സിംഗിൾ ഓണർഷിപ്പും അതല്ലെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് ഇവിടെ വരുന്നത്.
സെക്കൻഡ്.
അധികവും 90% അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ പ്രൈസ് എത്രയാണ് പറഞ്ഞത്?
ഇത് 54 റുപ്യ.
54 അല്ലേ? 54 പറഞ്ഞത്. അടുത്തത് ഒരു ആക്സസ് 2018.
ഇത് 2018.
ഇങ്ങോട്ട് വന്നു. 2018. എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ഇത് 28,000.
28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ബ്ലാക്ക് ആൻഡ് നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എങ്ങനെയാ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് തോന്നുന്നു.
സെക്കൻഡ് ഓണർഷിപ്പാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നതാണ്. എങ്ങനെയാണ് ആസ്കിംഗ് റേറ്റ്?
ഇത് 48.
48 അല്ലേ? ഓക്കെ, ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്നത്?
ഒരു ഇപ്പോൾ 20 റുപ്യൻ്റെ ഉള്ളിലുണ്ട് അമ്മ വണ്ടി ഇറക്കാവോ.
ജസ്റ്റ് 20,000 റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാം. ഓക്കെ, അടുത്തത് ഒരു ആക്സസ് തന്നെയാണ്.
ഇത് 2019.
എന്നാ ഇതിൻ്റെ ഡീറ്റെയിൽ? 2019.
ആ,
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ 30 സംതിങ് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാ.
10 സംതിങ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അല്ലേ?
അതെ, ഡിസ്ക് ബ്രേക്ക് അലോയിൽ വരുന്ന ലിമിറ്റഡ് എഡീഷൻ ആണ്.
ഓക്കെ, ലിമിറ്റഡ് എഡിഷനിൽ വരുന്ന ഡിസ്ക് ബ്രേക്കിൽ വരുന്ന ഒരു ഇതാണ്. ഈ ഭാഗത്ത് നോക്കിയാൽ കാണാൻ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു നീറ്റാണ്. മാറ്റ് ഫിനിഷ് ആണെങ്കിലും സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇതൊരു ഫിനിഷിംഗ് ഉള്ള ഒരു വണ്ടിയും കൂടിയാണിത്. ഇതെങ്ങനെയാണ് റേറ്റ്?
ഇത് 62 റുപ്യ.
62 അല്ലേ? 62,000 ഇതിൻ്റെ ആസ്കിങ്. ഏകദേശം എത്ര എമൗണ്ട് ഉണ്ട്?
20 റുപ്യനുള്ളിൽ വണ്ടി ഇറക്കും.
20 ഇത് ഏകദേശം എല്ലാം ഈ ഒരു ഏകദേശം ഈ കാണുന്ന വണ്ടികളെല്ലാം ഫിനാൻസിൽ പറയുകയാണെങ്കിൽ ഏകദേശം അത്യാവശ്യം ഒരു സിബിൽ സ്കോർ ഉള്ളവർക്ക് അല്ലേ?
20 റുപ്യ റേഞ്ചിൻ്റെ ബാക്കിയൊക്കെ ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ, ഉണ്ട്.
അത്യാവശ്യം ഒരു ആവറേജ് സിബിൽ സ്കോർ ഉള്ളവർക്ക് ജസ്റ്റ് ഒരു 20,000 റുപ്പീസിന് നമുക്ക് ഈ വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങൾ സിബിൽ സ്കോർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരിക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അടുത്തത്
ഇത് 2020 BS6 FI വരുന്ന പുതിയ മോഡൽ, ന്യൂ മോഡൽ, ലൈറ്റൊക്കെ LED വരുന്ന
BS6 model അല്ലേ? ഓക്കെ ഓക്കെ, ആ LED ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. KL 18 വരുന്ന വണ്ടിയാണ്.
2020.
2020. ആ ഓക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ ആസ്കിങ്?
ഇത് നമുക്ക് ഒരു 69 റുപ്യ കൊടുക്കാം.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ് വണ്ടിയാണിത്.
സിംഗിൾ ഡിസ്ക് ബ്രേക്ക് അലോയിൽ വരുന്ന
ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ നോക്കിയ ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല പുത്തൻ ടയർ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
നീറ്റ് വണ്ടിയാണ്. പുതിയ ടയറാ.
ഓക്കെ, പുതിയ ടയറാണ്. ഒരുപാടൊന്നും കിലോമീറ്റർ എത്രയും പറഞ്ഞ നിങ്ങൾ?
കിലോമീറ്റർ 30 സംതിങ് ഓടിയിട്ടുണ്ട്.
30 സംതിങ് ഓടിയിട്ടുള്ളൂ. പുതിയ ടയർ, പുതിയ അല്ലേ? അത്യാവശ്യം നല്ല ഫുൾ കട്ട ടയറുണ്ട്.
ആ, പുതിയ മാറ്റിയാ.
ഓക്കെ, അടുത്തത്
ഇത് 2018 മോഡൽ ഹോണ്ടൻ്റെ ഗ്രേസിയ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ ഓക്കെ, ഗ്രാസിയ.
125 ആണ് വരുന്നത്.
ആ
ആക്സസിൻ്റെ സെയിം വാറാണ്. LED ലൈറ്റൊക്കെ വരുന്നതാണ്. ഇത് നമ്മൾ 40 റുപ്യാണ് ആസ്ക് ചെയ്യുന്നത്.
ആസ്കിങ് റേറ്റ് 40 അല്ലേ?
40. ആ,
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ 42,000.
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
ടയേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ഉണ്ട്, പുതിയ ടയറാണ്.
പുതിയ ടയർ തന്നെയാണ് അല്ലേ? ജേക്കാൻ്റെ പുതിയ ടയേഴ്സാണ്.
ഇതൊരു നമുക്കൊരു ലോണൊക്കെ ഒരു 30 റുപ്യ കിട്ടും. 10 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ?
10 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
10 റുപ്യൻ്റെ ഇറക്കാം. ഇത് ജസ്റ്റ് ഒരു 10,000 റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്.
വണ്ടി ഇറക്കാം.
ഓക്കെ, 40 ആണ് ആസ്കിങ് അല്ലേ? നെഗോഷ്യബിൾ ആണോ റേറ്റ്?
ആ, നെഗോഷ്യബിൾ ആണ്. നമ്മൾ എന്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ചെറിയ നെഗോഷ്യബിളും കാര്യങ്ങളായിരിക്കും. പ്രൈസ് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അടുത്തത്
ഇത് 2021 മോഡൽ എൻടോർക്ക്.
എൻടോർക്ക്. ഓക്കെ, 21 മോഡൽ, 2021 മോഡൽ എൻഡോർക്കാണിത്.
21 മോഡൽ,
ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
Single ownership.
Single ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. കിലോമീറ്ററൊക്കെ
കിലോമീറ്റർ 20 സംതിങ് ഓടിയിട്ടുണ്ട്.
20 സംതിങ് കിലോമീറ്റർ. ഇതൊക്കെ അധികം ജെന്യൂൻ തന്നെയല്ലേ? എല്ലാ കിലോമീറ്റേഴ്സൊക്കെ ജെന്യൂൻ കിലോമീറ്റേഴ്സ് തന്നെയാണ് വരുന്നത്.
ആ, കിലോമീറ്റർ ജെന്യൂനാണ്. സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പുതിയ മോഡൽ വണ്ടിക്കൊക്കെ.
ടയേഴ്സ് അത്യാവശ്യം ആ ഓക്കെ, സർവീസ് ബുക്കൊക്കെ ഉള്ളതാ അല്ലേ?
ആ, ഉള്ളതാണ്.
സർവീസ് ഇതിൻ്റെയൊക്കെ ഓൾമോസ്റ്റ് എല്ലാത്തിനും സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയും കൂടിയാണിത്. ഇപ്പോൾ അധികം ഇപ്പോൾ മോഡൽ കൂടിയതാണ് വന്നത് അല്ലേ?
ആ, മോഡൽ കൂടുതൽ.
ഇതിലിപ്പോൾ നമ്മൾ കാണിച്ചതെല്ലാം അധികം മോഡൽ കൂടിയ വണ്ടികളാണ് ഇപ്പോൾ കറണ്ട് സ്റ്റോക്ക് ഉള്ളത്. ഓക്കെ, ഇതിൻ്റെ ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാണ് റേറ്റ് പറഞ്ഞത്?
ഇത് 73 റുപ്യ.
73, 73,000 ആണ് ഇതിൻ്റെ ആസ്കിങ്. നെഗോഷ്യബിൾ അല്ലേ റേറ്റ് അല്ലേ?
അതെ, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടുത്തത് TVS Jupiter.
ഇത് 2021 മോഡലാണ്.
21-ഓ?
ആ,
ഓക്കെ, 2021 ജൂപ്പിറ്ററാണ് വരുന്നത്.
ജൂപ്പിറ്ററാണ്.
ഓക്കെ, കിലോമീറ്റർ
ഈ 20 സംതിങ് ഓടിയിട്ടുണ്ട്.
20 സംതിങ് ഓടിയിട്ടുണ്ട്. ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എക്സ്ട്രാ ആക്സറീസ് ഒക്കെ ചെയ്തതാണല്ലേ?
അതെ.
അതൊക്കെ എങ്ങനെയാണ് റേറ്റ് ആസ്കിങ്?
ഇത് 69.
69, 69 ആണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, ഓണർഷിപ്പ് പറഞ്ഞാൽ സിംഗിൾ അല്ലേ? സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ.
അടുത്തത് ആക്റ്റീവ
ഇത് ആക്റ്റീവ 2020.
2020-ആ?
ആ,
ഓക്കെ, 2020 ആക്റ്റീവാണ് കാണുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ ബാക്കി.
ഇത് 62 റുപ്യ.
62, 62ആണ് ആസ്കിങ് റേറ്റ്. കിലോമീറ്ററൊക്കെ
കിലോമീറ്റർ 20 സംതിങ് ഓടിയിട്ടുണ്ട്. 21,000.
21 സംതിങ് ആണ് ഓടിയത്, 21,300 സംതിങ് ആണ് ഓടിയത്. ഓക്കെ, ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വണ്ടിയാണ്, ഗാർഡൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തതൊരു ആക്റ്റീവ 17 മോഡലാണ്, 2017 മോഡൽ ആക്റ്റീവ.
ഇത് 2017 മോഡൽ. 2017 മോഡൽ ആക്റ്റീവ.
ഓക്കെ, 43 അല്ലേ?
ഇത് 43 റുപ്യ.
43ആണ് ഇതിൻ്റെ ആസ്കിങ് റേറ്റ് വരുന്നത്. വണ്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
ടയറൊക്കെ പുതിയാണ്.
ടയേഴ്സൊക്കെ ഇതാ നോക്കിയാൽ കാണാൻ അത്യാവശ്യം നല്ല ടയറാണ്. ടയേഴ്സൊക്കെ അടിപൊളി ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തത് ആവിയേറ്റർ.
ഇത് ഹോണ്ട ഏവിയേറ്റർ 2016 മോഡൽ, 33 റുപ്യ.
ഇതെങ്ങനെ ബഡ്ജറ്റ് വരുന്ന 33 അല്ലേ? ഉള്ളതിൽ ഏകദേശം കുറവ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, കുറവുള്ള ഇതാണുള്ളത്. ഇന്ന്
നമ്മൾ കാണിച്ചതിൽ ഏറ്റവും റേറ്റ് ഇപ്പോൾ കുറവുള്ളൊരു വണ്ടി കൂടെ 33,000 അല്ലേ? 33 ആണ് ഇതിൻ്റെ ആസ്കിങ്. ഓണർഷിപ്പൊക്കെ എങ്ങനെ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. ഓക്കെ, 2016 ആണെങ്കിലും സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയും കൂടിയാണിത്. ആവിയേറ്റർ അതൊരു ബഡ്ജറ്റായിട്ട് എടുത്ത് പോവുകയും ചെയ്യാം അല്ലേ?
ആ,
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
പിന്നെ 2016 ഡിയോ 2016.
അത്യാവശ്യം വൃത്തിയുണ്ട്. ഇത് 2016 വരുന്നല്ലേ?
ആ, 35 റുപ്യ.
35. ഓക്കെ, ഏകദേശം ആ റേഞ്ചിൽ വരുന്നൊരു വണ്ടിയാണ്. 2016, 35 ആണ് ഇതിൻ്റെ ആസ്കിങ്. ടയേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുതിയ ടയേഴ്സാണ്.
പുതിയ തന്നെയാണ് അല്ലേ? ഓക്കെ, എല്ലാം പുത്തൻ ടയർ തന്നെയാണ്. ഓക്കെ, ഇത്രയാണ് നമ്മളെ ഇതിലേക്ക് വന്നത് അല്ലേ?
ആ,
നമ്മളെ എന്താ പറയുക, സ്കൂട്ടി ടൈപ്പിൽ ഇത്രയാണ് സ്റ്റോക്ക് ഉള്ളത് അല്ലേ?
കൂടി ടൈപ്പിൽ ഇത്രയാണ് പുതിയ ഷോപ്പാണ്.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
ലൊക്കേഷൻ നമ്മൾ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ എസ്റ്റേറ്റ് മുക്ക് എന്നറിയോ?
കിലോ ശരി, ഓക്കെ, ഇതാണ് ഇതിൻ്റെ പേര് ലൊക്കേഷൻ വരുന്നത്.
എസ്റ്റേറ്റ് മുക്കാ.
പിന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ ജസ്റ്റ് നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി. ആ ഡീറ്റെയിൽ ആയിട്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഇപ്പോൾ കറണ്ടുള്ള സ്കൂട്ടിൻ്റെ കളക്ഷൻസ്.
ഊട്ടിയാണ്.
ഓക്കെ,
ഊട്ടി മോഡൽ കുറഞ്ഞത് വരാണ്ട്. ഇനി ഒരാഴ്ച കൊണ്ട് ഫുള്ള് മോഡൽ കുറഞ്ഞെത്തുള്ളൂ.
ഒരാഴ്ച കൊണ്ട് വരും അല്ലേ
ബഡ്ജറ്റ് ഒരു 20-25 റേഞ്ചിൽ എടുക്കാൻ പറ്റിയ വണ്ടികൾ പോയി ഈ ആഴ്ച ആയിട്ട് എത്തും.
വണ്ടികൾ വരുന്നുണ്ട് അല്ലേ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടികളാണെങ്കിലും നിങ്ങൾ വിളിച്ചു നോക്കുകയാണെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികൾ ഏതൊക്കെ ഏതൊക്കെ റേഞ്ചിലാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞെടുത്താൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും.
സോ ഗൈസ്, ഇത്രയാണ് പെർഫെക്റ്റ് യൂസ്ഡ് ബൈക്സിലുള്ള സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വണ്ടികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിനുള്ള നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓൾമോസ്റ്റ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടികൾ വേണമെങ്കിലും നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഒരുപാട് കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾക്കൊള്ളിച്ചത് സ്കൂട്ടേഴ്സ് മാത്രമാണ്. അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, ഇവരെ തന്നെ സെയിം ഷോപ്പിൻ്റെ തന്നെ ബൈക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ ഈ ഭാഗത്ത് നോക്കിയേക്കാൻ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ബൈക്കിൻ്റെ. അത് അടുത്തൊരു വീഡിയോ നെക്സ്റ്റ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീവ്.
Yeah.